വിമർശനങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിച്ച് ന്യൂയോർക്കിലെ ആദ്യ മുസ്ലിം മേയറായി ചരിത്രം കുറിച്ചിരിക്കുകയാണ് Zohran Mamdani. സാധാരണക്കാരുടെ ശബ്ദമായാണ് Zohran Mamdani രാഷ്ട്രീയത്തിലിറങ്ങിയത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വലിയൊരു വിഭാഗത്തിന്റെ പിന്തുണ പിടിച്ചുപറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഫലസ്തീൻ അനുകൂലിയായ സോഷ്യലിസ്റ്റ് നേതാവ് കൂടിയാണ് അദ്ദേഹം. ഇപ്പോൾ മംദാനിയെക്കുറിച്ചുള്ള വാർത്തകളാലും ചിത്രങ്ങളാലും സമൂഹ മാധ്യമങ്ങൾ നിറയുകയാണ്. അതിൽ കൂടുതൽ ശ്രദ്ധ നേടുന്നത് മംദാനി വിരലുകളിൽ അണിയുന്ന മൂന്ന് വെള്ളി മോതിരങ്ങളാണ്. മംദാനിയുടെ ജീവിതത്തിന്റെ ഭാഗമായ ഈ മോതിരങ്ങൾക്കും പറയാനുണ്ട് ഓരോ കഥകൾ. രണ്ടായിരത്തി പതിമൂന്നിൽ മുത്തച്ഛൻ മരിച്ചതിന് ശേഷമാണ് മംദാനി മോതിരങ്ങൾ അണിയാൻ തുടങ്ങിയത്. മുത്തച്ഛന്റെ പാരമ്പര്യ സ്വത്തായി ലഭിച്ച മോതിരമാണ് മംദാനിയുടെ വലതുകൈയിലെ ചൂണ്ടുവിരലിലുള്ളത്. രണ്ടായിരത്തി ഏഴിൽ സിറിയൻ യാത്രയ്ക്കിടെയാണ് ഈ മോതിരം മംദാനി സ്വന്തമാക്കിയത്. ഏറെ അനുഗ്രഹിക്കപ്പെട്ട മോതിരമാണിതെന്നും മുത്തച്ഛനെ തന്റെ ജീവിതത്തിൽ നിലനിർത്താനുള്ള വഴിയാണിതെന്നും മംദാനി പറയുന്നു. വലതു കൈയിലെ രണ്ടാമത്തെ വെള്ളിമോതിരം തുനീഷ്യൻ യാത്രയ്ക്കിടെ ജീവിത പങ്കാളിയും സിറിയൻ ചിത്രകാരിയും വിഷ്വൽ ആർട്ടിസ്റ്റുമായ റമ ദുവാജി സമ്മാനിച്ചതാണ്. ഇടതു കൈയിലെ മോതിരവിരലിൽ മംദാനി അണിഞ്ഞിട്ടുള്ളത് വിവാഹ മോതിരമാണ്. ലോവർ മാൻഹട്ടനിലെ സിറ്റി ക്ലർക്ക് ഓഫീസിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഈ മോതിരം ധരിക്കുന്നത്. ഈ വർഷമായിരുന്നു സൊഹ്റാൻ മംദാനിയുടെയും റമ ദുവാജിയുടെയും വിവാഹം നടന്നത്. ഭാര്യ ഡിസൈൻ ചെയ്ത ഒരു മോതിരം മംദാനി സാധാരണയായി ധരിക്കാറുണ്ടായിരുന്നു. എന്നാൽ മോതിരം കൊണ്ട് വിരലിന് മുറിവുണ്ടാകുന്നത് സ്ഥിരമായതോടെ അത് ഉപയോഗിക്കാതെ വന്നു. പ്രശസ്ത ഇന്ത്യൻ ചലച്ചിത്ര പ്രവർത്തക മീര നായരുടെയും ഗുജറാത്തി മുസ്ലിം കുടുംബത്തിൽ ജനിച്ച യുഗാണ്ടൻ അക്കാദമിഷ്യനായ മഹമ്മൂദ് മംദാനിയുടെയും മകനാണ് Zohran Mamdani.